Hello hi. ഞാനേ കുറച്ച് ദിവസം മുന്നേ ഇവിടെ വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ എൻ്റെ പട്ടികൾ കുട്ടികൾ എല്ലാവരുമായിട്ടാണ് അന്ന് വൃത്തിയാക്കിയത്. ഇന്ന് എല്ലാത്തിനും പറഞ്ഞു വിട്ടു. മോൻ സ്കൂളിൽ പോയി, കുഞ്ഞ് അംഗനവാടിയിൽ പോയില്ലേ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. ഞാനിപ്പോൾ അത് വൃത്തിയാക്കാൻ പോവുകയാണ്. ഇപ്പം നോക്കിക്കോ, ഒരാളും കൂടി വരും കേട്ടോ. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണണ്ട, ഇവിടെ എന്നല്ല എവിടെയെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കണണ്ട വരുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ഇപ്പം വരും. ഞാൻ വൃത്തിയാക്കാനാണ് ഇറങ്ങുന്നതെന്ന് അറിഞ്ഞില്ല. ഇപ്പം ഇവിടെ എത്ര തന്നെ അന്വേഷണം നടപ്പുണ്ടാവും. അവസാനം ഈ ഗേറ്റ് തുറക്കണ തുറന്ന് കിടക്കുന്ന കാണുമല്ലോ, അപ്പം താഴോട്ട് വരും, നോക്കിക്കല്ലേ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കണ്ടോ കാട് കണ്ടോ, എപ്പോഴും ആണ്. ഇപ്പം ഇന്നാളായിട്ട് ഞാൻ വൃത്തിയാക്കിയതാ, പക്ഷെ അവസ്ഥ എങ്ങനെയാണ്. അപ്പം എനിക്ക് മോനിപ്പം ഞാൻ മെയിൻ റോഡ് വഴിയാണ് ട്യൂഷന് പോണേ. ഇത് വൃത്തിയാക്കിയിട്ട് വേണം ഇനി ഇങ്ങോട്ട് ഈ വഴി ആക്കി വിടാൻ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
പിന്നെ ഈ കല്ലിൻ്റെ ഇടയിൽ പോണ
ഇത് പുഴ,
ഫുഡ് വരാ.
ഓ പുല്ല് പുഴ വരണ വരണ
ആ ആ
വാ, ഇറങ്ങാൻ പറ്റുമോ?
ഇറങ്ങാൻ പറ്റൂല.
ഇതെങ്ങനെ ഇറങ്ങണേ?
ഇത് വലിയ വലിയ
അത് തന്നെ ഇറങ്ങാൻ പറ്റൂല. അങ്ങോട്ട് നിൽക്കുകയെങ്കിൽ പിന്നെ ഞാൻ ചേണി നോക്കിക്കൊണ്ട് നില്ല്, പിടിച്ച് നില്ല്. എനിക്ക് ഇറങ്ങാൻ പറ്റൂലല്ലോ, അവിടെ നിൽക്കുക. ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം വരുമെന്ന് എനിക്കറിയാമായിരുന്നു. തപ്പി നടക്കും, ഏക്കർ മൊത്തം തപ്പി നടക്കും. എന്നിട്ട് ഞാൻ ഇതൊന്നും ഉപയോഗിക്കൂല, കണ്ട കൈ മുറിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഉപയോഗിച്ചത്. ഏക്കർ മുഴുവൻ തപ്പി നടന്നിട്ട് ഇങ്ങനെ വരും. വേണ്ട ഒന്ന് എന്നെ കണ്ടില്ലായിരുന്നോ അവിടെ നിന്ന്? കണ്ടില്ലായിരുന്നോ നോക്കിയപ്പോ? ഏ കണ്ടില്ലായിരുന്നാ? വേണോ? ഇവിടെ എത്ര നോക്കിയാ? നോക്കിയപ്പോ കാണാതായാ? അയ്യോ അയ്യോ. ഇനി ഞാൻ ചെയ്യണത് മുഴുവൻ നോക്കിക്കൊണ്ട് നിൽക്കും. നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്. നമ്മളൊരു ജോലിയും ചെയ്യേയില്ല, ഞാനും ഇട്ട് ചെയ്യാനും സമ്മതിക്കില്ല. ചെയ്യാൻ ചെയ്യുമ്പോൾ കൺട്രാക്ട് കൊടുക്കണം കാണാൻ. അത് ചെയ്, ഇത് ചെയ്. ഇവിടെ ഇറങ്ങണ്ടേ, ചിറക്കും കേട്ടോ. ഇവിടെ ഒരു കാര്യം ചെയ്, ആ മൺവെട്ടിയും ആ ബക്കറ്റ് വേസ്റ്റ് വരുന്ന ബക്കറ്റ് കൊടുത്തു പോ. മൺവെട്ടി അവിടെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
എങ്കിൽ പറഞ്ഞ്
മേ പതുക്കെ ഇറങ്ങണേ, പതുക്കെ ഇറങ്ങണേ, വീഴല്ലേ.
എന്തൊരു ചെയ്യണം?
അത് കറി കറി കറി
ഇതെവിടെ ഇറങ്ങിപ്പോണ? അവിടെ എങ്ങാൻ ഇരുന്നാ പോരേമ്മാ.
ഇത് പതിക്കെട്ടി വലിയ കെട്ട്.
ഈ വലിയ കെട്ടിൽ ഇറങ്ങാൻ ആരെങ്കിലും പറഞ്ഞാ? ഇപ്പൊ എവിടെ പോണേ? എന്തോ പട്ടിച്ചന്തയ്ക്ക് പോകാൻ പോലെ. ഏമ്മ
ചെരുപ്പ് ഒരു
ആ ചെരുപ്പിട്ടോണ്ട് വരണ്ട, നിങ്ങൾ ചറക്കും. ഇത് കണ്ടാ, ഇതിന്റെ ഇടയിൽ ഇതൊക്കെ ഞാൻ നട്ടിരുന്നതാണേ, അല്ലാണ്ട് തനിയെ പിടിച്ചതല്ല. പക്ഷെ ഇതാണ് പ്രശ്നം, കാട് പിടിക്കുമ്പോ ഇവരൊക്കെ മങ്ങിപ്പോവും. നിറയെ ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ അവരുടെ വിളവുകൾ, കാണിച്ചു തരാവേ. ഇതിൽ വെള്ളരിക്കൊക്കെ ഉണ്ടായത് ഇതിന്റെ ഇടയിൽ. ഞാൻ ഇപ്പൊ പുഴുത് കളഞ്ഞതാ, കാരണം കാട്ടിന്റെ ഇടയിൽ നിന്ന് ഏത് പുല്ല് ഏത് വെള്ളരിക്കയെന്ന് അറിയാൻ പറ്റണില്ല. അപ്പൊ അതുകൊണ്ട് വെള്ളരിക്കൊക്കെ പുഴുത് കളഞ്ഞു. ഇത് നിങ്ങളുടെ വസ്തുവാണ്, അറിയാമോ? അറിയാമോ? നിങ്ങളുടെ അല്ല, നമ്മുടെ. ഏ നിങ്ങളുടെയാ, നമ്മുടെ വസ്തുവാണത്.
നമ്മളെയല്ല
പിന്നെ ആരാ? നിങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ടോ?
നിങ്ങൾക്ക് ഞാൻ
ഇങ്ങോട്ട് വരാറുണ്ടോ? ഇങ്ങോട്ടൊക്കെ വരണം. ബാ, നമുക്ക് പോകാം.
ഇന്നിവിടെ നിൽക്കാം.
ഏ
ഇന്നിവിടെ നിന്നിട്ട് നാളെ ജോലി കഴിഞ്ഞിട്ട് പോവാം.
എവിടെ പോണേ? എവിടെ എവിടെ നാളെ ജോലി? ഇതിപ്പോ തീരും. നാളെ ജോലി തീരുട്ടാ. ഇത് ആരാ വസ്തുവായിരുന്നു അമ്മ ഇത്?
ഇത്
ഏ നിങ്ങളെ വസ്തുവായിരുന്നാ?
എൻ്റെ ബസ്.
ഏ എന്നിട്ടിത് ഇപ്പൊ ആരാ വസ്തു? മോൻ്റതാ? മോൻ്റതായാ? ഉം. നിങ്ങളിങ്ങോട്ട് വരൂലേ? നിങ്ങൾ അവസാനമായിട്ട് ഇപ്പൊ ഇവിടെ വന്ന എത്ര നാളായി ഈ വഴി വന്നിട്ട്?
നമ്മളിവിടെ വന്നിട്ട് മൂന്ന് കൊല്ലമായി.
ഈ വഴി പോയിട്ടാ? അതെന്ത് ഇങ്ങോട്ട് വരാത്ത നിങ്ങള്?
ഇപ്പം വരില്ല, ഇപ്പം വരാറില്ല.
അതെന്ത് അതെന്ത് വരാറില്ലാത്തെന്ത്? അതാണ് ചോദിക്കണേ.
ഞാൻ മാറി, വീട് മാറിയോണ്ട്.
എവിടെ മാറി? അല്ലാതെ കാല് വയ്യാത്തോണ്ടല്ലേ?
ആ
ഉം. ആ കൊച്ചിയെ
വീട് മാറിയോണ്ട് കൊണ്ടാണ് വരാത്തത്.
തന്നെ. നിങ്ങൾ ഇതുവഴി ചായ കുടിക്കാൻ പോയില്ലേന്നാ?
പിന്നെ പാമ്പ് വരൂലേ?
നിങ്ങളുള്ളപ്പോ പാമ്പ് വരുവോ?
ഇപ്പം ഇവിടെ പാമ്പൊന്നും വരില്ല.
ആ അതന്നെ, പാമ്പൊന്നും വരില്ല. ഇനി നാളെ ഒരു പാമ്പ് വന്നതാ.
നെയ് ഈ വസ്തു ആരുടെ വസ്തുവായിരുന്നു?
ഇന്നാൾ വന്നിട്ട് പോയി.
നിന്റെ ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം.
സുരേഷമാന്റെ ബസ്സു അവർ കൊടുത്തു.
നീ ഇതാരാ വസ്തുവായിരുന്നു?
അമ്മ സുരേഷമാന്റെ
മാമന്റെയാ? എന്നിട്ട് മാമ എവിടെ?
അവർ പോയി, അവർ പോയി വേറെ വേറെ വീട്ടിൽ താമസിക്കും.
ഉയരും കൊണ്ടോടിയാ? അവരെന്ത് പോയെന്ത്?
അതെന്താ
അയ്യോ കൊച്ചിനൊന്നും അറിഞ്ഞൂടാ.
അവർക്ക് അവർക്ക് എല്ലാം അറിയാം.
അവർക്ക് അറിയാലാ. നിങ്ങളല്ലേ ഓട്ടിച്ചതവരാ? ആ അപ്പൊ അതറിയല്ലേ അമ്മയാ.
അമ്മയല്ലേ ഓട്ടിച്ചത്.
അപ്പൊ നിങ്ങളല്ലേ ഓട്ടിച്ച? ഏ നിങ്ങൾ ആരെ അല്ലായിരുന്നാ? നിങ്ങൾ ആ ഏതാ മാമന്റെ അല്ലായിരുന്നോ കൊടുത്തത്?
തങ്കമണി.
തങ്കമണിയിലെ ആരെ?
തങ്കോണിയേരി
തങ്കമണി വരുന്ന അതും കൊടുത്ത്. ഓ പന്നോ, ആ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്തിനാ ഇങ്ങനെ വാലു പോലെ ഒരു സ്ഥലം വസ്തു ഇട്ടേക്കണ? ഏ
കിളവനല്ലേ
കിളവിട്ടതാ? കിളവായിരുന്നു.
നമ്മളാ പോയി.
അപ്പൂപ്പനെ വിളിക്കണ കിളവന്.
അമ്മാവൊന്നും പറയില്ല.
നിങ്ങൾ നിങ്ങളെ മോനെ അടിക്കുമായിരുന്നാ? എങ്ങനെ അടിക്കണ
ചെറുപ്പത്തിലെ അടിക്കുമായിരുന്നു അമ്മ.
അവനെ? അവൻ എങ്ങനെ അടിക്കണ? നിങ്ങൾ എന്തിനു കമ്പിട്ടടിക്കണ?
കമ്പാടെടുത്ത് അടിക്കും.
പേരക്കമ്പ്, ഒരു പേരമരം മുഴുവൻ ഒടിഞ്ഞത് ചേട്ടനെ ഈ അമ്മ അടിച്ചിട്ടാണ്. ചേട്ടൻ പറഞ്ഞല്ല ഏട്ടാ അറിഞ്ഞത്, നാട്ടറിവാ നാട്ടറിവ്. ഒരു പേരക്കമ്പ് മുഴുവൻ, പിന്നെ വേറെ എന്തോ ഒരു പുളിയാ പുളിയാ പേരയെന്തോ രണ്ട് മരം മുഴുവൻ തീർന്നത് അമ്മ ചേട്ടനെ അടിച്ചിട്ടാണ്. എങ്ങനെ എന്തിനാന്ന് വെച്ചാൽ കളിക്കാൻ പോവും, കളിക്കാൻ പോകുമല്ലേ അല്ലേ? കളിക്കാൻ പോകുമല്ലേ അമ്മ? കളിക്കാൻ പോകുമ്പോൾ ദേഷ്യം വരുമല്ലേ? കളിക്കാൻ പോകുമ്പോൾ അടിക്കുമോ? എങ്ങനെ അടിക്കണ? കമ്പ് കുത്തി വെച്ചിരിക്കുവോ? എന്നിട്ട് പറ അങ്ങോട്ട്.
കമ്പ് കൊട്ടി അടി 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 അടിക്കും.
അടിക്കുവോ? ഓ, അടിയിലെ ജീവനോടെ കിട്ടിയത് പുണ്യം കേട്ടാ. ആ ചാവാതെ കിടന്നോണ്ട് നിന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു. കിണറിന്റെ വെള്ളം എടുക്കേ ഞാൻ നോക്കണത് കണ്ടാ, കിണറിന്റെ ആഴം കണ്ടാ? ആഴമില്ലല്ല, വെള്ളം മാറിപ്പോയി. നിറയെ ആഴമുണ്ട് കേട്ടോ. ഇപ്പൊ ഇറച്ചിട്ടേ ഉള്ളൂ, പക്ഷെ എന്നാലും തള്ളി.
ഞാൻ എന്ത് ജോലി ചെയ്താലും അമ്മയ്ക്ക് ഇങ്ങനെ നോക്കി അത് ആസ്വദിച്ച് നിൽക്കുന്നത് ഒരു വല്ലാണ്ട് ഹോബിയാട്ടോ. ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവേ അമ്മ.
ചരിഞ്ഞ് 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 താഴെ പോവരുത്. ഇങ്ങനെ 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 നോക്കണത്. കളഞ്ഞു.
നമ്മൾ വീട്ടമ്മമാർക്ക് വലിയൊരു സന്തോഷമാണല്ലേ നമ്മുടെ സ്വന്തമായിട്ടുള്ള കൃഷി. അത് നമ്മുടെ വസ്തുവാണെങ്കിലോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും വസ്തുവാണെങ്കിലോ പോലും നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന കൃഷി ചെയ്ത് കിട്ടുന്ന ആ ഒരു വിഭവം ഉണ്ടല്ലോ, ആ വിളവിന് വല്ലാത്തൊരു മാധുര്യമാണല്ലേ. എനിക്കങ്ങനത്തെ ഒരു ഹോബിയുണ്ടേ.
ആ ആ എന്താ കേട്ടില്ല, വെള്ളം കുടിച്ചോണ്ടിരിക്കായിരുന്നു. ഓ പിള്ളേര് പോയി, പിള്ളേര് പോയി. കാപ്പി ഉണ്ടാക്കുന്നേ ഉള്ളൂ. ദോശ ഇടണം, മണം തോന്നി. രാമണി പതിനൊന്നായില്ലേ? പത്തര ആയില്ലേ? ഇല്ലല്ലേ?
ഇങ്ങനെ നിന്നുറങ്ങിയിട്ട് എന്തെങ്കിലും നമ്മൾ ചോദിക്കുമ്പോൾ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കും. ഇന്നലെ ഞാൻ അമ്മയോടൊരു ബ്രഷ് അമ്മ എടുത്തപ്പോൾ ഇതെന്തിനെടുത്തതെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുമല്ലേ, അത് ആ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വാർഡൻ പറഞ്ഞെന്ന്.
നിന്നുറങ്ങണ നിങ്ങള്
ഞാൻ ചോദിച്ചു ഏത് ഡ്യൂട്ടിയിൽ? അത് ആ വാർഡിലുണ്ടായിരുന്ന വാർഡൻ പറഞ്ഞിട്ടാന്ന്. അപ്പം ഞാൻ മനസ്സിലാക്കി ഒരു നിമിഷം അമ്മ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും ആശുപത്രിയിലെത്തിപ്പോയി.
ഇങ്ങനെ നിൽക്കുമ്പോ നിങ്ങൾ നോക്കിക്കൊണ്ട് ഞാൻ എവിടെ പോയാലും പിറകെ വന്ന് നിൽക്കും, ഇങ്ങനെ നോക്കിക്കോ. വാ വന്ന് പുഴത്തേ. ആ വരണ കേട്ടാ പുഴ. നോക്ക് ചേച്ചി, ആരാണ് നോക്കിയിരിക്കുന്നു? പുഴ പറഞ്ഞു. എവിടെ പോണ? ഏ പുഴണ്ട പുഴണ്ട, ചുമ്മാ പറഞ്ഞാടാ നില്ല്. അയ്യോ കുത്തണ ആര് കൊള്ളാല.
വയ്യായികയുണ്ടോന്ന് സംശയം. വല്ല തിന്നാ ഒരു മണ്ണര എടുത്ത് കാണിച്ചാൽ ചിലപ്പം വരും. ഒരു മണ്ണര എടുത്ത് കാണിച്ചു കൊടു.
മണ്ണിരയാണോ തിന്നണ?
ആ, നീ ഇളക്കി ഇട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടാ അതാണ് മണ്ണിര.
പോയാ കാറ് വന്നപ്പോ പേടിച്ചോ ഏട്ടാ? പണ്ട് ഇതിനകത്ത് കിണറ്റി ചാടി എന്തിന്?
പണ്ടൊക്കെ ആൾ വരുന്നത് എനിക്ക് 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 അറിഞ്ഞൂടാ,
എന്തിന് ചാടി എന്തിന്?
അറിഞ്ഞൂടാതെ വിചാരിച്ചത്.
എന്നിട്ട് ചാടിയിട്ട് ആര് രക്ഷിച്ചാ?
ഫയർഫോഴ്സ് വന്ന് രക്ഷ.
അവൻ ആ ചങ്ങരൻ
ഏത് ചങ്കരൻ? പിന്നെ നിങ്ങളവിടെ എവിടെ പിടിച്ചു കിടന്നാ?
അവൻ പിടിച്ച് കുഞ്ഞു കയറ്റി.
നിങ്ങൾ ഈ കിണറ്റിൽ എവിടെ പിടിച്ചു കിടന്നാ?
ഞാൻ ഇതിൻ്റെ താഴെ കിടന്നു.
താഴെ കിടന്നാ? പിടിച്ചു നിന്നാ? ഈ കിണറ്റില് ചാടിയ മുതലാണ് ഈ നിൽക്കുന്ന ഈ വെള്ളത്തില്. ഇത് ഇറച്ചപ്പോഴാണ് ഈ കിണറിന്റെ ആഴം എനിക്ക് മനസ്സിലായത്. എപ്പോഴും ഈ വെള്ളം ഈ കിണർ, ഞാൻ വന്ന കാലം തൊട്ട് ഈ ഇത്രയും വെള്ളം ഈ കിണറ്റിൽ ഉണ്ടെന്ന് താനും. ഈ കിണറ്റിൽ ചാടിയത്. എൻ്റെ അമ്മോ.